തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള മാവേലിക്കര പള്ളിയറക്കാവ് സരസ്വതി ക്ഷേത്രത്തിലെ പുതിയ ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് പുതിയ മൈക്ക് സെറ്റ് സമർപ്പിച്ചു. പ്രൊഫസർ വി ലക്ഷ്മി നാരായണനാണ് ഉപദേശക സമിതിക്ക് വേണ്ടി മൈക്ക് സെറ്റ് സമർപ്പിച്ചത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള മാവേലിക്കര പള്ളിയറക്കാവ് സരസ്വതി ക്ഷേത്രത്തിലെ പുതിയ ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് പുതിയ മൈക്ക് സെറ്റ് സമർപ്പിച്ചു. പ്രൊഫസർ വി ലക്ഷ്മി നാരായണനാണ് ഉപദേശക സമിതിക്ക് വേണ്ടി മൈക്ക് സെറ്റ് സമർപ്പിച്ചത്. യോഗത്തിൽ ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് എസ് ഹരി അധ്യക്ഷത വഹിച്ചു. Devaswom board sub group officer S Savithadevi ഉദ്ഘാടനം ചെയ്തു.
ഇതിലോട്ട് വരുമ്പോൾ നല്ലൊരു വിഷമം ഉണ്ടായിരുന്നു, ഒരു ഉപദേശസമിതി ഇല്ല എന്നുള്ള ഇവിടുത്തെ ഒരു അവസ്ഥ കണ്ടിട്ട് വലിയൊരു വിഷമം. അപ്പം സബ് ഗ്രൂപ്പ് ഓഫീസറുടെ അടുത്ത് ചോദിച്ചപ്പം ഇവിടെ ഒരു ഉപദേശസമിതി എടുക്കാറില്ല, കുറേ നാളായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും കൂടെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഒരു ഉപദേശസമിതി എടുത്താൽ നല്ലതായിരുന്നു ഇവിടെയുള്ള എല്ലാ ആൾക്കാരും. അന്നേരമാണ് ഞാൻ ഇതിൻ്റെ നടപടിയിലോട്ട് മുന്നോട്ട് പോയത്. അപ്പം അതെല്ലാം നല്ല ഭംഗിയായി നടന്നു. ഈ അമ്പലത്തിലെ ഇത്രയൊക്കെ കാര്യങ്ങൾ നടന്നു വരുന്നതും എനിക്ക് വലിയൊരു സന്തോഷമാണ്. അപ്പം ഇതിനെല്ലാം സഹകരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ.
യോഗത്തിൽ ക്ഷേത്രം തന്ത്രി വാരണാസി നാരായണൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി ശ്രീകുമാർ നമ്പൂതിരി, പ്രൊഫസർ എസ് രാമകൃഷ്ണൻ, ഉപദേശക സമിതി സെക്രട്ടറി ജെ ലക്ഷ്മി നാരായണൻ, ട്രഷറർ വിനീത് ഉണ്ണിത്താൻ, അംഗങ്ങളായ രവികുമാർ, പ്രകാശ് നാരായണൻ, കലേഷ് കുമാർ, വിഭു എന്നിവർ സംസാരിച്ചു.
എൻ്റെ അച്ഛൻ്റെ ചിറ്റപ്പനായിട്ടൊക്കെ വരുന്ന വീരമണി അയ്യർ, അദ്ദേഹത്തിൻ്റെ വക ഒരു ചെറുപ്പ് ഇവിടെ സ്ഥിരമാണ്. ആ ചെറുപ്പൊന്ന് കാണേണ്ടത് തന്നെ അന്നത്തെ കാലത്ത്. കാരണം സിസ്റ്റമാറ്റിക്കായിട്ട് നടക്കുന്ന ചെറുപ്പമാണ്, ചുമ്മാ ചെറുപ്പല്ല. അദ്ദേഹത്തിന് രാവിലെ ഇന്ന നടക്കണം, ഇന്ന രീതി പാട്ട് നടത്തണം, ഇന്ന രീതി നവ നടത്തണം, അതിന് ചെണ്ട വേണം, അത് ഇതൊക്കെ പുള്ളിക്കുള്ള ഇത്. അതെൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ വിചാരിച്ചു കുടുംബത്തിൽ നിന്ന് ഒരെണ്ണം ഒരു മൈക്ക് സെറ്റ് ഇവിടെ വായനയൊക്കെ ഈ ഇത് പതിവുള്ളതാണ്, ഏതാ ഈ നമ്മുടെ വാവിനൊക്കെ പതിവുള്ളതാണ്, അതൊന്നും നടക്കുന്നില്ലല്ലോ. എന്നാൽ ഒരു മൈക്ക് സെറ്റ് നമുക്ക് ഞങ്ങൾ കുടുംബം എല്ലാം കൂടെ ചേർന്ന് വെച്ചുകളയാന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൺസെൻറ്റ്, ഒരു മൂത്ത അദ്ദേഹം എന്നുള്ള ഒരു കൺസെൻറ്റിന് ഇന്നലെ പോയതാണ്.
യോഗത്തിന് ശേഷം വനിതാംഗങ്ങളുടെ നേതൃത്വത്തിൽ ലക്ഷ്മി സഹസ്ര നാമജപ അർച്ചനയും നടന്നു. ചടങ്ങുകളിൽ നിരവധി പേർ പങ്കെടുത്തു. C D net news, Mavelikkara.